നമ്മൾ ഇവിടുന്ന് ദൂരത്തൊരു സ്ഥലത്തേക്ക് താമസം മാറും. എന്നിട്ട് അവിടെ നല്ലൊരു സ്കൂളിൽ ലിസമോളെ ചേർക്കും. അവിടെ ആരും മോളെ തിരിച്ചറിയത്തില്ല. അപ്പൊ പിന്നെ ആരും കളിയാക്കത്തുമില്ല, കമന്റ് അടിക്കത്തുമില്ല. മോളപ്പ എന്താ വേണ്ടേ? കഴിഞ്ഞതൊക്കെ മറന്ന് നല്ലവണ്ണം പഠിച്ച് പപ്പ മോഹിച്ച പോലൊരു ഡോക്ടറാവണം.
മോളിങ്ങനെ മിണ്ടാണ്ട് പറയാണ്ടൊക്കെ ഇരുന്ന പപ്പയ്ക്ക് വിഷമാവില്ലേ? നമ്മുടെ പപ്പ പാവമല്ലേ? പപ്പ നമുക്ക് വേണ്ടി എന്തോരാ കഷ്ടപ്പെടുന്നേ. അപ്പൊ നമ്മൾ എന്താ വേണ്ടേ? പപ്പയെ വിഷമിപ്പിക്കരുത്.
4 4 4. ഇനി ചേട്ടൻ കളിക്കാം. മോളോട്ട് കളിക്കുന്നോ? ഇത് കഴിഞ്ഞിട്ട് കളിക്കണം കേട്ടോ.
മോള് ജയിക്കാൻ പോന്നേ, മോള് ജയിക്കാൻ പോന്നേ.
ഇട് 2 2.
രണ്ട്.
ഇനി മാമന്റെ കളിയേ.
ഷേർലി കുഞ്ഞിന്റെ ഫോട്ടോയാ ഇതിവിടെ തരാൻ അവരെന്നെ ഏൽപ്പിച്ചതാ. പയ്യന്റെ ഒന്ന് രണ്ട് ഫോട്ടോ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. കിട്ടിയിരുന്നെങ്കിൽ.
ഇപ്പൊ അതൊന്നും ചോദിക്കണ്ട, പിന്നെ എത്തിക്കാൻ വാവച്ചാ.
ആയിക്കോട്ടെ.
വാവച്ചനൊന്ന്
അതൊന്നും വേണ്ട സാമൽ സാറേ.
ഏയ് വെച്ചോ, വാവച്ചൻ ഇതിനു വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയതാ.
കേസും വഴക്കൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ. നല്ല സ്റ്റൈലൻ ആലോചനയായിട്ട് ഞാൻ വരും. എന്നാ പിന്നെ.
ആ നിർത്തണ്ട, മോള് കണ്ടോ, വാവച്ചൻ വന്നത് കല്യാണം സെപ്റ്റംബർ നടത്തണമെന്ന് പറയാനാ. ആ തീയതി അവർ നിശ്ചയിച്ചറിയിക്കും.
ആ ഈ കളി മാമനാണ് ചോദിച്ചത്. ഇനി മോള് കളിക്ക്.
ആ മോള് കളിക്ക്. അങ്ങനെ.
നമസ്കാരം സാർ. വേണ്ട വേണ്ട, ഇരുന്നിരുന്നു, ഞാൻ തയ്യാ കൂടി അങ്ങോട്ട് കയറിക്കോളാം.
കളിക്ക് കളിക്ക്.
മോളെ ദേ പാവക്കുട്ടി. മാറിപ്പോയി, പൈന്റും കുപ്പിയാ. എന്റെ അമ്മച്ചി തോക്ക.
ഞാൻ.
ഇതാരാ അളിയനാ? ജോലിക്കും പണിക്കും പോകാതെ ഇങ്ങനെ കറങ്ങി നടന്നോ? എന്തെങ്കിലും ജോലിക്ക് പോടാ.
എന്തായി സസ്പെൻഷൻ?
ആദ്യം സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടാക്കി, എന്നിട്ട് ആണുങ്ങളെ പോലെ സസ്പെൻഷൻ മേടിക്കട്ടാ, എന്നിട്ട് സംസാരിക്കും. കർത്താവേ സ്തോത്രം. ഞാൻ അങ്ങോട്ട് അകത്തേക്ക്. അയ്യാ
നിങ്ങൾക്ക് മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനമുണ്ടോ? ഞങ്ങൾ എവിടെയൊന്നും ഓർക്കാതിരിക്കാൻ യഹോവയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാ ഇല്ലാത്ത ഒരാളുടെ പേരും കൂടെ പറഞ്ഞ് അങ്ങനെ നിങ്ങളുടെ സസ്പെൻഷൻ ഇപ്പൊ പിൻവലിക്കണ്ട.
നിനക്കല്ലേലും ഞാൻ ജോലിക്ക് തിരിച്ചു കയറണമെന്നോ രക്ഷപ്പെടണമെന്നോ ഇല്ലല്ലോ. കേട്ടവരൊക്കെ പറയുന്നത് ദൈവം തമ്പുരാനായിട്ടൊരു അവസരം കൊണ്ട് തന്നുന്നാ. രൂപ ഒന്നും രണ്ടും അല്ല, 2 ലക്ഷമാ, 2 lakhs.
ജോണിച്ചായ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഈ കാര്യം ഇവിടെ മിണ്ടി പോരുത്. നിങ്ങളുടെ ചോരയ്ക്കുണ്ടായത് ഒരു പെങ്കുഞ്ഞ് തന്നെ, അത് നിങ്ങൾ മറക്കണ്ട.
അയ്യോ കർത്താവ്, ഇവളെന്താ ഈ പറയണത്? ഇത് ട്രീസ, നീ എന്താ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത്? എടി, ഇപ്പൊ ഇതിൽ എന്തോ നഷ്ടമാ നമുക്കുണ്ടാകാൻ പോണത്, അല്ലെങ്കിൽ ലിസമൊക്കെ ഉണ്ടാകാൻ പോണത്. നീ അതൊക്കെ അവിടെ ഒന്ന് വെച്ചേ. 36 പേരുടെ പേര് എന്തായാലും പറയണം. അതിൽ ദിയാന്റെ പേര് കൂടി പറഞ്ഞൂടെ? കർത്താവേ, കല്യാണ പെണ്ണങ്ങ് മെലിഞ്ഞു പോയല്ലോ. ഭക്ഷണം കഴിച്ച് നന്നായിട്ട് സുന്ദരി ആവണോട്ടാ, കല്യാണമൊക്കെ അടുത്ത് വരിക. അയ്യോ പാവം. അത് കത്തി മാറ്റി വെക്ക്, ഞാൻ പോയിട്ട് വരാം. ലിസമോൾ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണല്ലേ? ജോണിക്കുട്ടിച്ചായൻ ലിസമോളുടെ കാര്യം ഓർത്ത് എന്നും വൈകിട്ട് കുറെ നേരം കരയും. പകല് കരയാൻ ജോണിക്കുട്ടിച്ചായന് നേരില്ലല്ലോ. മോളറിഞ്ഞില്ലേ, ഈ ജോണിച്ചായൻ സസ്പെൻഷനിലാ. മോൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ജോണിക്കുട്ടിച്ചായൻ പണ്ട് ഇടുക്കിയിൽ സർക്കസ് കാണാൻ കൊണ്ടുപോയത്, ജംബോ സർക്കസ്. അന്ന് മോള് ബസ്സിൽ വെച്ച് വാള് വെച്ചു, ഛർദിച്ചേ. എന്റെ ഭാര്യയുടെ അനിയത്തിയാണെങ്കിലും ലിസമോൾ എനിക്ക് മൂത്ത മോളെ പോലെയാ. ആ മോൾക്ക് ഈ ഗതി വന്നല്ലോ എന്ന് ഓർക്കുമ്പോ അവന്റെയൊക്കെ തലയിൽ വെള്ളിടി വെട്ടട്ടെ. മോള് നോക്കിയ ഇതാരാണെന്ന്? നെടുങ്കണ്ടം സാബു നേതാവാ. പേര് കൊടുത്തു വെച്ചോ, കോടതി പറയാനുള്ളതാ. നെടുങ്കണ്ടം സാബു, 34 വയസ്സ്. മോൾ ഈ പേര് വെറുതെ ഒന്ന് പറഞ്ഞാ ജോണിച്ചായന്റെ സസ്പെൻഷനും പിൻവലിക്കും, 2 ലക്ഷം രൂപയും കിട്ടും. പേര് മറക്കണ്ട, നെടുങ്കണ്ടം സാബു, 34 വയസ്സ്. ഉദാഹരണത്തിനൊരു അപ്പുക്കുട്ടൻ ഉണ്ടെന്നിരിക്കട്ടെ, അതിന് പകരം നെടുങ്കണ്ടം സാബു 34 വയസ്സ്. മാറ്റി പറയുന്നത് ഒരു പേര്, നമുക്ക് കിട്ടുന്നതോ ഒരു പുതിയ ജീവിതം. കേസിൽപ്പെട്ട ഒരുത്തനെ രക്ഷിക്കാൻ ഞാൻ പറയുന്നില്ലല്ലോ, ഇല്ലാത്ത ഒരുത്തനെ ഉൾപ്പെടുത്താനല്ലേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് നമുക്കെന്താ ഛേദം? ഇന്നലെയുള്ളോർ ഇന്നിവിടില്ല, ഇനി വരികില്ല. സീനിയോറിറ്റി ഒന്നും വേണ്ട, അവസാനത്തെ പേരായിട്ട് പറഞ്ഞാ മതി. നെടുങ്കണ്ടം സാബ് 34 വയസ്സ്. പറയൂലേ?
ജോണിക്കുട്ടി,
അല്ല,
ഇറങ്ങടാ, ഇറങ്ങടാ, ഇറങ്ങടാ വെളിയെ.
ഞാൻ
ഇനി നീ ഈ മുറ്റത്ത് കാലുകുത്തി പോകരുത്.
താൻ എന്നെ തല്ലിയല്ലേ? സാർമാര് പറ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്തായാലും 36 പേരുടെ പേര് ആ പെണ്ണ് പറയണം. ഇല്ലെങ്കിൽ തത്ത പറയണ പോലെ സാറുമാർ അവളെ കൊണ്ട് പറയിപ്പിക്കും. ആരെ രക്ഷപ്പെടുത്താന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പറഞ്ഞ നീ പോളെ, ഞാൻ പൊക്കോളാം.
ജോണിക്കുട്ടി പറയുന്നേക്ക്, നീ പോ.
എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ഞാനിവിടെ കാല് കുത്തത്തില്ല. എടി ട്രീസേ, കൊച്ചിനെടുത്തോണ്ട് ഇറങ്ങി വാടി. ഇനി ഇങ്ങനെ ഒരു പപ്പയില്ല, ഒരു ബന്ധമില്ല. ഇറങ്ങി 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 വാടി.
ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊയ്ക്കോ.
വരുന്നില്ലെന്നാ? അനിയത്തി പെണ്ണിനെ പോലെ നീ നാട് ഇറങ്ങാൻ പോവാ. വലിച്ചു കീറി ഞാൻ.
ജോണിക്കുട്ടി നിന്നോട് പോനാ പറഞ്ഞേ.
അതേടാ, ഞാൻ പോകാം. എന്നാലല്ലേ നിന്റെ ഡിങ്കോലാപ്പി ഇവിടെ നടക്കത്തുള്ളൂ. ഏതൊരുപ്പിടിനാണ് നീ ചാപ്പ കുത്തിയിരിക്കുന്നത്? രണ്ടാമത്തേനെ അല്ലെങ്കിൽ ഇളയതിനെ അല്ലെങ്കിൽ എന്റെ കെട്ടിയോളെ?
തോന്നിയാസം പറയുന്നു. കൊല്ലും ഞാൻ.
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. എന്താ കാണിക്കുന്നേ? നിങ്ങൾ ബന്ധുക്കാരെ തമ്മിൽ ചുമ്മാ ഇരുന്നേ.
അങ്ങോട്ട് പോയേ.
വേണ്ട വേണ്ടാന്ന് വെച്ചാ സമ്മതിക്കല്ല.
എന്നാ പപ്പാ?
എല്ലാത്തിനെയും കൊല്ലും ഞാൻ, എന്നിട്ട് ഞാൻ
എനിക്കറിയില്ല ചേച്ചി. എന്താ പപ്പ ഇത്?
നീയൊക്കെ എന്തിനായിരിക്കും പെൺമക്കളായി ജനിച്ചത്?
വേഗം ആട്ടെ മോളെ, വണ്ടി പോവും.
ഷോ, ഇല്ല പപ്പാ, മണി 8:30 ആവുന്നേ ഉള്ളൂ.
ആഹാ, നീ ഇത് കഴിച്ചില്ലേ?
അയ്യോ, എനിക്കത് വേണ്ട. അത് കഴിച്ചാ എനിക്ക് ഓക്കാനം വരും. അയ്യോ, ചോറ്റുപാത്രം
അങ്ങനെ പറഞ്ഞ പറ്റില്ലല്ലോ. ഓർമ്മയ്ക്കും ശക്തിക്കും ചന്തൂസ് ബ്രഹ്മി. ആ ആ ആ ആ ആ ആ ആ ആ അമ്മ.
എനിക്ക് വേണ്ട, വേണ്ട പപ്പ, പ്ലീസ്.
ആ, നിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് ഇന്ന് കിട്ടുമെന്നല്ലേ പറഞ്ഞത്? കഴിഞ്ഞ 2 വട്ടവും ഫിസിക്കൽ സയൻസിനാ നീ കൂടുതൽ മാർക്ക് വാങ്ങിച്ചത്. ഇത്തവണത്തെയും കൂടി നോക്കിയിട്ട് വേണം എൻട്രൻസിന് ഏത് കോച്ചിങ്ങിനാ പോവേണ്ടെന്ന് തീരുമാനിക്കാൻ.
ഇന്ന് കിട്ടുമായിരിക്കും പപ്പ.
റാങ്ക് ഉണ്ടാവില്ല മോളെ.
ടാങ്ക് ആയിരിക്കും.
നീ പോടി അവിടുന്ന് കൂശുമ്പി. ലിസമോക്ക് ഇത്തവണ ഹൈ ഡിസ്റ്റിങ്ഷൻ ഉണ്ടാവും ഇല്ലേ മോളെ? ഇല്ലെങ്കിൽ മോള് മോളുടെ പപ്പനെ പിന്നെ കാണില്ല. ലിസമോക്കറിയില്ലേ പപ്പ ഈ കഷ്ടപ്പെടുന്നതെല്ലാം ഈ ഒരു പ്രതീക്ഷയല്ല. ആ പ്രതീക്ഷ തെറ്റിയാ പിന്നെ.
ഞാൻ പോട്ടെ പപ്പ, ബസ്സിന് സമയായി.
പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, റാങ്ക് വാങ്ങിച്ച ഐസ്ക്രീമും എറണാകുളം ട്രിപ്പും.
ആ സൗമിനി നിക്ക്, ഞാനും വരുന്നു.
ഒന്ന് വേഗം വാടി, ബസ്സിപ്പോ പോവും.
വരുമല്ലേ?
മലയാള നോവലിന്റെ കുലപതികളായ ഒ ചന്തുമേനോന്റെയും CV Raman പിള്ളയുടെയും ഗദ്യത്തെപ്പറ്റി പറയുമ്പോൾ ഒ ചന്തുമേനോൻ ഒരു തനി മലയാളക്കാരനും CV പ്രൗഢ സംസ്കൃതക്കാരനുമാണെന്ന് ഒഴുക്കനായി പറഞ്ഞു പോകാറുണ്ട്. രണ്ട് നിരീക്ഷണങ്ങളും അർദ്ധസത്യങ്ങളാണ്. ചന്തുമേനോന്റെ പക്കൽ വേണ്ടുവോളം സംസ്കൃതവും CVയുടെ കൈവശം വേണ്ടുവോളം മലയാളവും ഉണ്ടായിരുന്നു. യെസ്. ജിത്തു ഫിലിപ്പ്, ലിസമ്മ സാമുവൽ രണ്ടുപേരും പ്രിൻസിപ്പലിന്റെ ഓഫീസിലേക്ക് ചെല്ലൂ.
നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് ഞാൻ കണ്ടു. എന്ത് പ്രശ്നം ഉണ്ടായാലും നിങ്ങൾ രണ്ടുപേരെയും എക്സാമിനിരുത്തുന്ന പ്രശ്നമില്ല. ബിലോ 80% ഉള്ളവരെ ഫൈനൽ എക്സാമിന് അപ്പിയർ ചെയ്യിക്കേണ്ടെന്നാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ സ്ട്രോങ് ഡിസിഷൻ. അതുകൊണ്ട് ഒരു വർഷം നഷ്ടമാകാതിരിക്കണമെങ്കിൽ പേരൻസിനെ വിളിച്ചുകൊണ്ടുവന്ന് TC വാങ്ങി മറ്റേതെങ്കിലും സ്കൂളിലേക്ക് ഉടനെ തന്നെ മാറണം. കഴിഞ്ഞ 10 വർഷം തുടർച്ചയായി 100% ഡിസ്റ്റിങ്ഷൻ വാങ്ങിക്കുന്ന സ്കൂളാ ഇത്. നിങ്ങൾ പഠിക്കാൻ മോശക്കാരല്ല, പക്ഷെ പഠിക്കുന്നില്ല. വേണ്ട, നിങ്ങളെ പോലെയുള്ള കുട്ടികൾക്ക് പഠിക്കാൻ ഈ നാട്ടിൽ ധാരാളം സ്കൂളുകളുണ്ട്. അവിടേക്ക് പോയിക്കോളൂ. വെറുതെ എന്തിനാ നല്ലൊരു സ്ഥാപനത്തിന് നിങ്ങളായിട്ട് ചീത്തപ്പേരുണ്ടാക്കുന്നേ?
ഓംചായോ, ദേ മറ്റേ സെന്റ് തോമസിലെ പാർട്ടി.
ആ, എവിടെ?
ദോണ്ട് അവിടെ. വിളിക്ക്. ആ, വിളിച്ചു കയറ്റുന്നേ. ചെന്ന് വിളിക്ക്.
സമയം ഇത്രയല്ലോ. കൊച്ചിനിന്ന് സ്കൂളില്ലായിരുന്നോ? എന്നാ പറ്റി? ഹാ, വീട്ടിൽ നിന്ന് കയറി വെച്ച് പോന്നതാ. എന്നെ എന്നതാ പിണഞ്ഞത്? സ്കൂളിൽ പ്രശ്നം വല്ലതും ഉണ്ടോ? ഛ, ആൾക്കാർ കാണുന്നു പറയാതെ. ഈ സമയം നമ്മളെ അറിയാവുന്ന ആൾക്കാരെ ഇവിടെ മൊത്തം. നീ ഒരു കാര്യം ചെയ്യ്, വണ്ടിയിലോട്ട് കയറ്. എന്നാ പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് സോൾവ് ചെയ്യാം. നീ വാ, പറയുന്ന കേക്ക് പെണ്ണേ. ലിസമ്മേ, നീ പേടിക്കാതെ. ഇന്നൊരു ദിവസം മാറി ഇന്നാ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. വീട്ടിലെത്തിയില്ല എന്നറിയുമ്പോ നിന്നെ സ്കൂളിൽ നിറക്കി വിട്ട പ്രിൻസിപ്പള് മുട്ടുപിടിച്ച് മൂത്രം ഒഴിച്ചോണ്ട് വന്ന് നിന്നെ പരീക്ഷയ്ക്ക് ഇരുത്താൻ സമ്മതിക്കും. പിന്നെ നിന്റെ പപ്പ ആ മാർക്ക് കുറഞ്ഞാലും വേണ്ടില്ല, എന്റെ കൊച്ചിനെ ഒന്ന് കണ്ടാ മതി എന്ന് പറഞ്ഞ് പരക്കം പായും.
അയ്യോ വേണ്ട വേണ്ട, എന്റെ പപ്പ പാവാ.
എന്റെ ലിസമ്മേ, അതിന് നമ്മളെങ്ങും പോകുന്നില്ലല്ലോ. ഒരു വരട്ട്, ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ഇല്ലാതെ ഈ പ്രശ്നമായിട്ട് വീട്ടിലോട്ട് ചെന്നാ എന്താവും ഗതി? ഇന്നൊരു 8-9 മണിയാകുമ്പോഴേക്കും എല്ലാം ഒന്ന് കലങ്ങി തെളിയും. മാർക്ക് കുറഞ്ഞൊരു പ്രശ്നമല്ല എന്ന് പ്രിൻസിപ്പാളും നിന്റെ പപ്പായും ഒരേ സ്വരത്തിൽ പറയും. മണിയപ്പാ, വണ്ടി ഏറാ. എടാ മണി.